പ്രിയ ദൈവമക്കളെ, എല്ലാവർക്കും വേഗത്തിൽ വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസത്തിൽ യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 9-ാം വചനത്തിൽ, ഇന്ന് മിസ്രയീമ്യരുടെ നിന്ന് ഞാൻ നിങ്ങളിൽ നിന്നും ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു, ഈ വാക്യത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചു. ഇനി വരുന്ന ദിവസങ്ങളിൽ തുടർമാനമായിട്ട് ചില വെളിപ്പാടുകളെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കാൻ പോവുകയാണ്. എല്ലാവരും ഈ മെസ്സേജ് അവസാനം വരെ കേൾക്കുക. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രെയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മെസ്സേജിലേക്ക് കടക്കാം.
എവർലാസ്റ്റിംഗ് പൊസഷന്റെ ഹെബ്രായ പദം ഒലാം അഖൂസ എന്നാണ്.
எவர்லாஸ்டிங் பொசஷன் என்பதற்கு எபிரேய வார்த்தை ஒலாம் அக்குசா என்ற வார்த்தை தான்.
ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ വേർഡ് നിങ്ങളുടെ മേൽ ഡിക്ലെയർ ചെയ്യുകയാണ്. നിത്യ ഉടമ്പടിക്കകത്തുള്ള ഒലാം അക്കൂസ, എവർലാസ്റ്റിംഗ് പൊസഷൻ, എവർലാസ്റ്റിംഗ് അവകാശം നിങ്ങൾ പ്രാപിക്കാൻ പോകുകയാ.
அப்படி என்று சொன்னால் இந்த இரவில் உங்களிடத்திலே ஒரு விஷயத்தை அறிக்கை பண்ணுகிறோம். அம்மே, நித்திய உடன்படிக்கையில் உள்ள ஒலாம் அக்குசா நித்தியமான சுதந்திரத்தை நீங்கள் பெற்றுக்கொள்வீர்கள்.
ഹല്ലേലൂയ. ഒലാം അക്കൂസ, നിത്യമായ ഇൻഹെറിറ്റൻസിനെ നിങ്ങൾ പ്രാപിക്കാൻ പോകുകയാ.
ஒலாம் அக்குசா நித்தியமான சுதந்திரத்தை நீங்கள் பெற்றுக்கொள்ள போகிறீங்க.
അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചേ, ഒരു ഉടമ്പടി ദൈവം സ്ഥാപിക്കുകയാണ്. അത് ഒലാം ബെരിയത്ത്, നിത്യമായ ഉടമ്പടി സ്ഥാപിക്കുന്നു. ആ ഉടമ്പടിക്ക് ദൈവം ഒരു വാഗ്ദത്തം കൊടുക്കുകയാണ്. അതാണ് കനാൻ ദേശം, ശാശ്വത അവകാശമായി കൊടുക്കുന്ന കനാൻ ദേശം.
அப்ப கவனிங்க அன்பானவர்களே, ஒரு நித்தியமான உடன்படிக்கை ஒலாம் பரித்தர் கர்த்தர் ஸ்தாபிக்கிறார். அதிலே அபிரகாமுக்கு கொடுக்கிறதான ஒரு வாக்குத்தத்தம் தான், ஆமே, நித்திய சுதந்திரமாக கனான் தேசம் தருவேன்.
ഹല്ലേലൂയ. അപ്പം ഒലാം പെരിയത്തിനകത്തുള്ള നിത്യ ഉടമ്പടിക്കകത്തുള്ള ഒരു വാഗ്ദത്തമാണ് കനാൻ ദേശത്തെ പ്രാപിക്കുക എന്നുള്ളത്.
ஹல்லேலூயா. அப்ப ஒலாம் நித்திய உடன்படிக்கையில் உள்ள ஒரு வாக்குத்தத்தம் தான் கனானை சுதந்திரத்துக் கொள்வது என்பது.
ഹല്ലേലൂയ. എന്നാൽ 10-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ
ஹல்லேலூயா. ஆனால் 10வது வசனத்துக்குள்ளே நாம் வரும் பொழுது,
അവിടെ യഹോവ പറയുക, എനിക്കും നിങ്ങൾക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും മധ്യയുള്ളതും നിങ്ങൾ പ്രമാണിക്കേണ്ടതുമായ എൻ്റെ നിയമം ആണിത്.
எனக்கும் உங்களுக்கும் உங்களுக்கு பின்வரும் உங்கள் சந்ததிக்கும் நடுவே உண்டாகிறதும் அம்மே நீங்கள் கை கொள்ள வேண்டியதுமான என் உடன்படிக்கை என்னவென்றால்,
അപ്പോൾ ആ ഉടമ്പടിക്ക് നിങ്ങൾ പ്രമാണിക്കേണ്ട ഇതാണ്, നിങ്ങളുടെ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദനയേൽക്കണം.
அப்போ இந்த உடன்படிக்கையில் நீங்கள் செய்ய வேண்டியது என்னவென்றால், உங்களுக்குள் பிறக்கும் சகல ஆண் பிள்ளைகளும் விருத்த சேதனம் பண்ணப்பட வேண்டும்.
11-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യണം, അത് എനിക്കും നിങ്ങൾക്കും മധ്യയുള്ള ഉടമ്പടിയുടെ അടയാളമാകും.
11வது வசனம் இவ்விதமாக சொல்கிறது, உங்கள் நுனித்தோலின் மாம்சத்தை விருத்த சேதனம் பண்ண கடவீர்கள், அது எனக்கும் உங்களுக்கும் உள்ள உடன்படிக்கைக்கு அடையாளமாயிருக்கும்.
നോക്കിയേ, അബ്രഹാമുമായിട്ട് ദൈവം ഒരു ഒലാംബെരിയത്ത് നിത്യമായ ഉടമ്പടി സ്ഥാപിക്കുകയാണ്. ആ ഉടമ്പടിക്ക് ദൈവം വെച്ചിരിക്കുന്ന ഏക അടയാളം, സൈൻ എന്ന് പറയുന്നത് പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദനയേൽക്കണം.
அப்போ ஆமென், கர்த்தர் ஒரு நித்தியமான உடன்படிக்கை ஒன்றை ஸ்தாபித்திருக்கிறார். இந்த நித்தியமான உடன்படிக்கைக்கான ஒரே ஒரு அடையாளம் என்னவென்று கேட்டால், ஆண்கள் அனைத்தும் விருத்த சேதனம் ஏற்றுக்கொள்ள வேண்டும்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
ആ ഒലാംപെരിയത്തിന് ഒരേ ഒരു അടയാളമാണ്, സൈനാണ് ദൈവം കൊടുക്കുന്നത്, അത് പരിച്ഛേദനയാണ്.
அப்போ எபிரேய வாழ்க்கையிலே ஒத் என்பது அமேன் ஒரு அடையாளம். அமேன், அடையாளத்துக்கு கர்த்தர் கொடுக்கிற ஒரே ஒரு விஷயம் என்ன? விருத்த சேதனம்.
അപ്പം അവരുടെ ശരീരത്ത് ഉണ്ടാകുന്ന പരിച്ഛേദന എന്ന അടയാളം, പരിച്ഛേദനയുടെ അടയാളം പറയുന്നത് യഹോവയാം ദൈവത്തിന് അബ്രഹാമിനോട് ഒരു ഒലാംപെരിയത്ത് നിത്യ ഉടമ്പടി ഉണ്ടെന്നുള്ളതാണ്.
அப்போ இவர்களுடைய சரீரத்தில் வெளிப்படுகிறதான இந்த விருத்த சேதனம் சொல்வது, அது அடையாளமாயிருப்பது, ஆமென், ஆபிரகாமோடு கூட கர்த்தருக்கு ஒரு நித்திய நியமம் உடன்படிக்கை உண்டு என்று சொல்லிதான்.
14-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. അഗ്രചർമ്മിയായ പുരുഷ പ്രജയെ പരിച്ഛേദന ഏൽക്കാതിരുന്നാൽ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയണം, അവൻ എൻ്റെ നിയമം ലംഘിച്ചിരിക്കുന്നു.
14வது வசனம் சற்று கவனித்து பாருங்க. நுனித்தோலின் மாம்சம் விருத்த சேதனம் பண்ணப்படாது இருக்கிற நுனித்தோல் உள்ள ஆண் பிள்ளையா இருந்தால் அந்த ஆத்துமா என் உடன்படிக்கையை மீறினபடியால் தன் ஜனத்தில் இராதபடிக்கு அறுப்புண்டு போவான் என்றார்.
ഹല്ലേലൂയ. 13-ാമത്തെ വാക്യത്തിനകത്ത് വ്യക്തമായ ഒരു പദം നമുക്ക് കാണുവാൻ സാധിക്കും. വീട്ടിൽ ജനിച്ച ദാസനും വില കൊടുത്തു വാങ്ങിയവനും പരിച്ഛേദന ഏറ്റേ കഴിയൂ, എൻ്റെ നിയമം നിങ്ങളുടെ ദേഹത്തിൽ നിത്യ നിയമമായിരിക്കണം.
13வது வசனத்தில் ஒரு விஷயத்தை பார்க்கிறோம். உன் வீட்டிலே பிறந்த பிள்ளையும் உன் பணத்திற்கு கொல்லப்பட்டவனும் விருத்த சேதனம் பண்ணப்பட வேண்டியது அவசியம். இப்படி என் உடன்படிக்கை உங்கள் மாம்சத்திலே நித்திய உடன்படிக்கையாக இருக்க கடவது.
അവിടെ പറയും, നിന്റെ ദേഹത്തിൽ അതൊരു ഒലാംപെരിയത്ത് നിത്യ നിയമമായിരിക്കണം.
அங்கே வசனம் சொல்கிறது, இந்த உடன்படிக்கை உங்களுடைய மாம்சத்தில் ஒரு நித்திய உடன்படிக்கையாக இருக்க கடவது.
നോക്കിയേ, അപ്പൊ അബ്രഹാമിനോട് ദൈവം വെച്ചിരിക്കുന്ന ഒലാബെരിയത്ത് അതൊരു മാറ്റവുമില്ലാത്ത ഉടമ്പടിയാണ്, അത് എന്നേക്കും നിലനിൽക്കുന്ന ഉടമ്പടിയാണ്.
அப்போ ஆபிரகாமிடத்தில் கர்த்தர் வைத்திருக்கிறதான அந்த உடன்படிக்கை ஒலாம்பரியத், அது மாற்றமில்லாத நித்தியமான உடன்படிக்கையாய் இருக்கிறது.
ആ ഉടമ്പടിക്കകത്ത് ദൈവം വെച്ചിരിക്കുന്ന വാഗ്ദത്തമാണ് കനാൻ ദേശമെന്ന്, അത് ശാശ്വതമായി നിങ്ങൾ അവകാശപ്പെടുത്തുമെന്നുള്ളത്.
அந்த உடன்படிக்கையில் கர்த்தர் வைத்திருக்கிற சுதந்திரம் தான் கனானை நீங்க நித்தியமான சுதந்திரமாக சுதந்திரத்துக் கொள்வீர்கள் என்பது.
ആ വാഗ്ദത്തത്തിനകത്തുള്ള അനുഗ്രഹമാണ് കനാനിൽ അവർ അനുഭവിക്കേണ്ട ബ്ലെസ്സിങ് എന്ന് പറയുന്നത്.
அந்த வாக்குத்தத்தத்தில் இருக்கிற ஆசீர்வாதம் தான் கனானில் அவர்கள் சுதந்திரித்துக் கொள்ள வேண்டிய ஆசீர்வாதம் என்பது.
എന്നാൽ അതിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒലാംപെരിയത്തിന്, നിത്യമായ ഉടമ്പടിക്ക്, എന്നേക്കും നിലനിൽക്കുന്ന ഉടമ്പടിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരേ ഒരു ഓത്ത്, ഒരേ ഒരു സൈൻ, ഒരേ ഒരു അടയാളം എന്ന് പറയുന്നത് പരിച്ഛേദന ഏൽക്കുക എന്നുള്ളതാ.
ஆமென். இந்த நிச்சயமான சுதந்திரத்துக்கு உடன்படிக்கைக்கு கர்த்தர் அவர்களுக்கு கொடுத்திருக்கிறதான ஒரே ஒரு அடையாளம், ஒரே ஒரு ஒத் என்று சொல்வது அவர்கள் தம்முடைய சரீரத்தில் விருத்த சேதனம் ஏற்றுக்கொள்வதே.
ഹല്ലേലൂയ.
ஹல்லேலூயா.
ഇതുകൊണ്ടാണ് യോശുവയോട് ദൈവം പറയുന്നത്, നീ പുരുഷ പ്രജയൊക്കെ എന്ത് ചെയ്യണം? തീക്കല്ലുകൊണ്ടൊരു കത്തി ഉണ്ടാക്കി അവരെ പരിച്ഛേദന കഴിക്കണം.
ஆதலால் தான் யோசுவாவை பார்த்து கர்த்தர் சொல்வது, நீங்கள் கல்லினால் ஒரு கத்தி உண்டு பண்ணி உங்களுடைய ஆண்கள் எல்லோரும் விருத்த சேதனம் ஏற்றுக்கொள்ள வேண்டும்.
അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടത് അബ്രഹാമിനോട് ദൈവം പറഞ്ഞ ഉടമ്പടിയുടെ വാഗ്ദത്ത ദേശമായ കനാനിലേക്കാണ് അവർ പ്രവേശിക്കാൻ പോകുന്നത്. അതിലേക്കാണ് അവർ കടന്നു പോകുന്നത്.
ஆமென். இஸ்ரவேல் ஜனங்கள் எகிப்தை விட்டு புறப்பட்டது கர்த்தர் ஆபிரகாமுக்கு சொன்னதான வாக்குத்தத்த தேசமான கனானை சுதந்திரித்துக் கொள்ளும்படியாக தான் புறப்பட்டார்கள்.
എന്നാൽ മരുഭൂമിയിൽ വെച്ച് ജനിച്ച ആരും പരിച്ഛേദന ഏറ്റില്ല എന്ന് നമ്മുടെ വചനം പറയുന്നു.
ஆனால் வனாந்தரத்தில் பிறந்த யாருமே விருத்த சேதனம் ஏற்றுக்கொள்ளவில்லை என்று சொல்லி வசனம் சொல்கிறது.
മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയവർ അനുസരണക്കേട് നിമിത്തം മരുഭൂമിയിൽ പെട്ടുപോയി.
ஆமென். எகிப்தை விட்டு இறங்கினவர்கள் கீழ்ப்படியாமை மூலமாக வனாந்தரத்தில் மாண்டு போனார்கள்.
ഹല്ലേലൂയ. എന്നാൽ ദൈവം പറഞ്ഞ ഉടമ്പടിയിൽ ദൈവം വിശ്വസ്തനായിരുന്നത് കൊണ്ട്, അടയാളം, ആ പരിച്ഛേദന എന്ന അടയാളം ദൈവം വെച്ചിരിക്കുന്നത് കൊണ്ടും, അതിനുശേഷം യോശുവയോട് ദൈവം കൽപ്പിച്ച് പരിച്ഛേദന ഏറ്റവരെ ദൈവം കനാൻ ദേശത്തിലേക്ക് പ്രവേശിപ്പിച്ചു.
ஆனால் கர்த்தர் உண்மை உள்ளவராக இருக்கிறதுனாலேயும் ஆமென் யோசுவாவினிடத்திலே ஆமென் இனி வரும் தலைமுறையை விருத்த சேதனம் பண்ண வேண்டும் என்று சொல்லி தன்னுடைய ஆமென் அந்த ஞாபகத்தை நினைவு கூர்ந்தனாலேயும் அடுத்த தலைமுறையை அவர் கனானுக்குள்ளாக நுழைய வைத்தார்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
അവർ ദേഹത്തിൽ പരിച്ഛേദനയേറ്റപ്പോൾ ഫിസിക്കൽ കനാനിലേക്ക്, ഭൗതിക കനാനിലേക്ക് അവർ പ്രവേശിച്ചു.
அவர்கள் தன்னுடைய மாம்சத்திலே விருத்த சேதனம் ஏற்ற போது இம்மைக்குரியதான கனான் தேசத்துக்குள்ளாக நுழைந்தார்கள்.
ഓ, നമ്മുടെ ദൈവം ഉടമ്പടിയിൽ വിശ്വസ്തനായ ദൈവമായിരുന്നതുകൊണ്ട്
ஓ, நம் கர்த்தர் உடன்படிக்கையிலே உண்மையுள்ளவராகிய தேவனாயிருந்ததினாலே
40 വർഷം അവർ ഉഴന്നു നടന്നെങ്കിലും
40 ஆண்டுகள் அவர் வனாந்தரத்தில் உழந்து நடந்தார்கள்.
ഉടമ്പടിയുടെ അടയാളമായ പരിച്ഛേദന അവർ ഏറ്റുകഴിഞ്ഞപ്പോൾ ദൈവം പറയുക, ഇന്ന് മിസ്രയീമിന്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നുവെന്ന്.
ஆனாலும் அந்த உடன்படிக்கையுடைய அடையாளமான விருத்த சேதனம் அவர்கள் தங்கள் சரீரத்தில் ஏற்றுக்கொண்ட போது கர்த்தர் சொல்கிறார், இன்றைக்கு எகிப்தினுடைய நிந்தை நான் உங்களிடத்திலிருந்து புரட்டி போட்டேன்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
യോശുവയുടെ പുസ്തകം 5-ാം അധ്യായത്തിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും അവർ കനാൻ ദേശത്തിലേക്ക് പ്രവേശിച്ചത്.
ஆமென். யோசுவாவுடைய புத்தகம் 5வது அதிகாரத்தில் நம்ம பார்க்கிறோம், அவர்கள் கனான் தேசத்துக்குள்ளே பிரவேசித்தார்கள் என்பதை.
ഹല്ലേലൂയ.
ஹல்லேலூயா.
ആമേൻ. ആ പരിച്ഛേദന എന്ന അടയാളമേറ്റ ആ ജനറേഷൻ ആ ഉടമ്പടിയുടെ വാഗ്ദത്തമായ കനാനിലേക്ക് പ്രവേശിച്ചു.
அந்த விருத்த சேதனம் ஏற்றுக்கொண்ட ஆமென் ஜனங்கள் எல்லோரும் உடன்படிக்கையினுடைய அடையாளமாயிருக்கிற கனான் தேசத்துக்குள்ளாக பிரவேசித்தார்கள்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
അവർ ഉടമ്പടിയുടെ അടയാളത്തെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഉടമ്പടിയുടെ വാഗ്ദത്തത്തിലേക്ക് അവർ പ്രവേശിക്കുകയും വാഗ്ദത്തത്തിന്റെ അനുഗ്രഹത്തെ അവർ പ്രാപിക്കുകയും ചെയ്തു.
உடன்படிக்கையினுடைய அடையாளமான விருத்த சேதனம் அவர்கள் ஏற்றுக்கொண்ட போது அவர்கள் வாக்குத்தத்தத்துக்குள்ளே நுழையவும் வாக்குத்தத்தத்துக்குள் இருக்கிற ஆசீர்வாதங்களை பெற்றுக்கொள்ளவும் ஆரம்பித்தார்கள்.
പാലും തേനും ഒഴുകുന്ന ഏറ്റവും ബ്ലസ്സഡ് ദേശമായ കനാനിൻ്റെ ആ കനാൻ ദേശത്തെ വിളവ് കൊണ്ട് ആ വർഷം അവർ ഉപജീവിച്ചുവെന്ന് ആമേൻ യോശുവ പുസ്തകം 5-ാം അധ്യായം 12-ാമത്തെ വാക്യം പറയുന്നു.
யோசுவாவின் புத்தகம் 5வது அதிகாரம் 12வது வசனத்தில் நம்ம பார்க்கும் போது, அவர் பாலும் தேனும் ஒழுகிறதான கனான் தேசத்தினுடைய நன்மையை அவர்கள் புசித்தார்கள் என்று சொல்லி ஆமென் யோசுவாவினுடைய புத்தகம் 5வது அதிகாரம் 12வது வசனம் சொல்கிறது.
ദൈവമക്കളെ നോക്കിയ 40 വർഷം ഉഴന്നു നടന്നവർ എങ്ങനെയാ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിച്ച് വാഗ്ദത്തത്തിന്റെ അനുഗ്രഹം പ്രാപിച്ച് ഉടമ്പടിയുടെ അടയാളം സ്വീകരിച്ചതുകൊണ്ട്.
அன்பானவர்களே, 40 ஆண்டுகள் உழந்து நடந்த இஸ்ரவேல் ஜனங்கள் எவ்விதமாக வாக்குத்தத்தத்துக்குள்ளாக பிரவேசித்தார்கள்? வாக்குத்தத்தத்தினுடைய ஆசீர்வாதத்தை சுதந்திரித்துக் கொள்கிறார்கள். ஆமென். உடன்படிக்கையினுடைய அடையாளத்தை அவர்கள் ஏற்றுக்கொண்டதினாலே.
അടയാളം സ്വീകരിച്ചവർ ഉടമ്പടിയുടെ കീഴിലേക്ക് വന്നു.
அடையாளத்தை பெற்றுக் கொண்டவர்கள் உடன்படிக்கைக்கு கீழாக வந்தார்கள்.
അവർ ഉടമ്പടിയുടെ കീഴിലേക്ക് വന്നപ്പോൾ ആ ഉഴന്നു നടന്ന അനുഭവം, അലഞ്ഞു തിരിഞ്ഞ അനുഭവത്തിൽ നിന്ന് അവർ സ്വാതന്ത്ര്യം പ്രാപിച്ചു, വാഗ്ദത്തങ്ങളെ അനുഭവിക്കുവാൻ തുടങ്ങി.
உடன்படிக்கையினுடைய அடையாளத்தை அவர்கள் ஏற்றுக்கொண்ட போது அவர்கள் வாக்குத்தத்தத்துக்குள்ளாக நுழைந்தார்கள், வாக்குத்தத்தத்தினுடைய சுதந்திரத்தை பெற்றுக் கொண்டார்கள்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
ദൈവമക്കളെ നോക്കിയേ, മരുഭൂമിയിൽ കുറേ ജനങ്ങൾ പെട്ടുപോയെങ്കിലും ദൈവത്തിൻ്റെ ഉടമ്പടിക്കകത്തേക്ക് പ്രവേശിച്ചവർ അവർ വാഗ്ദത്തത്തെ പ്രാപിക്കുവാൻ തുടങ്ങി.
அன்பானவர்களே, தெய்வ பிள்ளைகளே, வனாந்தரத்தில் அநேக நபர்கள் மாண்டு போனார்கள். ஆனாலும் ஆமென் உடன்படிக்கைக்குள்ளாக பிரவேசித்த ஜனங்கள் கனானுடைய சுதந்திரத்தை பெற்றுக் கொண்டார்கள்.
നോക്കിയേ, അബ്രഹാമിനോടുള്ള ഉടമ്പടി ഒലാം ബെരിയത്താണെന്ന് നമ്മൾ കണ്ടു.
பாருங்க, ஆபிரகாமனோடு இருக்கிற உடன்படிக்கை ஒலாம் பெரீத் என்று சொல்லி நம்ம பார்க்கிறோம்.
എന്ന് വെച്ചാൽ മാറ്റമില്ലാത്ത നിത്യ ഉടമ്പടിയാണ് ഒലാം ബെരിയത്ത്.
என்று சொன்னால் மாற்றமில்லாத நித்திய உடன்படிக்கை தான் ஒலாம் பெரீத்.
അത് കണ്ടു, നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും അതൊരു ഒലാം ബെരിയത്തായിരിക്കുമെന്ന് വചനം പറയുന്നു.
அதற்கு பின்பதாக உனக்கும் உனக்கு பின்வரும் சந்ததிக்கும் அது ஒரு நித்திய உடன்படிக்கையாய் இருக்கும் என்று சொல்லி வசனம் சொல்கிறது.
ഗലാത്യ ലേഖനത്തിനകത്ത് പറയുന്നു ആ സന്തതി ക്രിസ്തുവാണെന്ന് വചനം പറയുന്നു.
கலாத்தியருக்கு எழுதிய நிருபத்தில் வசனம் சொல்கிறது, அந்த சந்ததி கிறிஸ்துவே என்று சொல்லி.
അപ്പം ഒലാം ബെരിയത്ത് കടക്കുകയാണ്, നിത്യ ഉടമ്പടി കടക്കുകയാണ്. ആ ഉടമ്പടി ക്രിസ്തുവിലും അത് നിത്യ ഉടമ്പടിയായി വെളിപ്പെട്ടിരിക്കുക.
அப்போ ஒலாம்பரித் நித்தியமான ஒரு உடன்படிக்கை இருக்கிறது. அந்த ஒலாம்பரித்துக்குள்ளேயும் கிறிஸ்துவானவர் அந்த இடத்தில் வெளிப்பட்டிருக்கிறார்.
പക്ഷെ അതിനൊറ്റ അടയാളം ചെയ്യണം. ഒരു അടയാളമുണ്ട്, സൈൻ ഒരെണ്ണമുണ്ട്. എന്താ? പുരുഷ പ്രജയൊക്കെ പരിച്ഛേദനയേൽക്കണം.
ஆனால் இந்த நித்திய உடன்படிக்கைக்கு ஒரு அடையாளம் இருக்கிறது. ஆமென். ஆண்கள் எல்லோரும் விருத்த சேதனம் ஏற்றுக்கொள்ள வேண்டும்.
അപ്പൊ ക്രിസ്തുവിൽ ഇപ്പോഴും ആ അബ്രഹാമിക് കവണന്റ്, ഒലാം ബെരിയത്ത്, അബ്രഹാമിക് കവണന്റ് ഇപ്പോഴും ക്രിസ്തുവിൽ എലൈവാണ്, ക്രിസ്തുവിൽ അത് ആക്റ്റീവാണ്.
அப்போ ஒலாம்பரித்து நித்தியமான உடன்படிக்கை இப்பொழுதும் கிறிஸ்துவுக்குள் அது ஆக்டிவாக நிலை நிற்கிறதாக இருக்கிறது.
അബ്രഹാമിന്റെ അനുഗ്രഹം യഹൂദന്മാരുടെ ഇടയിലേക്ക് വരണമെങ്കിൽ അവർ പരിച്ഛേദനയേറ്റാൽ മതി.
ஆபிரகாமினுடைய ஆசீர்வாதம் யூதர்களுக்குள்ள வர வேண்டும் என்று சொன்னால் அவர்கள் விருத்த சேதனம் ஏற்றுக்கொண்டால் போதும்.
എന്നാൽ അബ്രഹാമിക് കവണന്റ് ഇന്ന് ആക്റ്റീവായിരിക്കുന്നത് അത് സന്തതിയായ ക്രിസ്തുവിലാണ്.
ஆனால் ஆபிரகாமினுடைய உடன்படிக்கை இன்றைக்கு செயல்பட்டு இருப்பது கர்த்தராகிய இயேசு கிறிஸ்துவுக்குள்ளாக.
എന്നാൽ ഗലാത്യ ലേഖനം 3-ാം അധ്യായം 14-ാമത്തെ വാക്യം പറയുന്നു, അബ്രഹാമിൻ്റെ ഈ അനുഗ്രഹം ക്രിസ്തുയേശുവിലാണ് ജാതികൾക്ക് വരേണ്ടതെന്ന്.
ஆனால் கலாத்தியருக்கு எழுதிய நிருபம் 3வது அதிகாரம் 14வது வசனம் சொல்கிறது, ஆபிரகாமினுடைய இந்த ஆசீர்வாதம் கிறிஸ்து இயேசு வழியாக தான் புறஜாதிகளுக்கு வருகிறது என்று சொல்லி.
അബ്രഹാമിൻ്റെ സന്തതിയായ ക്രിസ്തുവിലൂടെയാണ് ഈ അബ്രഹാമിൻ്റെ അനുഗ്രഹം ജാതികളായ നമ്മളിലേക്ക് വരേണ്ടത്.
ஆபிரகாமினுடைய சந்ததியாயிருக்கிற கிறிஸ்து வழியாக தான் புறஜாதிகளாயிருக்கிற நமக்கு இந்த ஆசீர்வாதம் வருவது.
പക്ഷേ ഈ ഒലാം ബെരിയത്തിന് ദൈവം, യഹോവയാം ദൈവം ഒരടയാളം വെച്ചിട്ടുണ്ട്, പരിച്ഛേദന ഏൽക്കണം.
ஆனால் இந்த ஒலாம்பரியத்துக்கு கர்த்தரே ஒரு அடையாளத்தை வைத்திருக்கிறார். நாம் விருத்த சேதனம் ஏற்றுக்கொள்ள வேண்டும்.
നമ്മൾ പറയും ഇത് പഴയ നിയമത്തിനകത്ത് മാത്രമുള്ള, യഹൂദന്മാർക്ക് മാത്രമുള്ള ഒരടയാളമാണല്ലോ പരിച്ഛേദന, പുതിയ നിയമത്തിൽ പരിച്ഛേദനയില്ല എന്ന്.
நாம் ஒருவேளை சொல்லலாம், பழைய உடன்படிக்கையில் யூதர்களுக்கு மட்டும்தான் இருக்கிற அடையாளம் விருத்த சேதனம், புதிய உடன்படிக்கையில் விருத்த சேதனம் இல்லை என்று சொல்லி.
എന്നാൽ പുതിയ നിയമത്തിനകത്തും പരിച്ഛേദനയുണ്ട് ദൈവമക്കളെ.
ஆனால் புதிய உடன்படிக்கையிலும் விருத்த சேதனம் இருக்கிறது அன்பானவர்களே.
ഒലാം ബെരിയത്തിന്റെ അടയാളമായ പരിച്ഛേദനയിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കാൻ പോകുകയാണ്.
ஒலாம்பரியத்தினுடைய அடையாளமாகிய விருத்த சேதனத்துக்குள்ளாக இன்றைக்கு நம்ம பிரவேசிக்க போகிறோம்.
ഇന്ന് എത്ര പേർ അതിന് റെഡിയായി നിൽക്കുന്നു?
இன்னைக்கு எத்தனை பேர் அதுக்கு ஆயத்தமா இருக்கிறீங்க?
യഹോവയാം ദൈവത്തിൻ്റെ നിത്യ ഉടമ്പടിയുടെ ഭാഗമായി നിങ്ങൾ മാറുകയും ആ ഉടമ്പടിയുടെ വാഗ്ദത്തത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും ആ വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾ പ്രാപിക്കാൻ പോകുകയാണ്.
கர்த்தராகிய தேவனுடைய நித்திய உடன்படிக்கையினுடைய ஒரு பங்காக நீங்க மாறுறீங்க. அந்த உடன்படிக்கை வழியாக வாக்குத்தத்தங்களுக்குள்ளாக நீங்க நுழையவும் அந்த வாக்குத்தத்தத்தில் இருக்கிற ஆசீர்வாதங்களை சுதந்திரிக்கவும் செய்ய போறீங்க.
എത്ര പേർ റെഡിയാണ്? ഒലാം ബെരിയത്ത്, അത് അബ്രഹാമിനോട് പറഞ്ഞതാണെങ്കിലും ക്രിസ്തുവിൽ ആ ഒലാം ബെരിയത്ത് ഇപ്പോഴും ആക്റ്റീവാണ്. ആ ഉടമ്പടിയുടെ ഭാഗമായി നിങ്ങൾ മാറാൻ പോകുകയാണ്. ഉടമ്പടിയുടെ വാഗ്ദത്തത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുകയാണ്. വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹത്തെ നമ്മൾ പ്രാപിക്കാൻ പോകുകയാണ്.
ஆமென். இந்த நித்திய உடன்படிக்கை ஆபிரகாமினிடத்திலே கர்த்தர் சொன்னதானாலும் கிறிஸ்து இயேசு வழியாக நாம் அந்த உடன்படிக்கைக்குள்ளாக பிரவேசிக்க போகிறோம். அந்த உடன்படிக்கையில் இருக்கிறதான வாக்குத்தத்தங்களுக்குள்ளாகவும் வாக்குத்தத்தங்களுள்ள இருக்கிற ஆசீர்வாதங்களுக்குள்ளாகவும் நாம் பிரவேசிக்க போகிறோம்.
ഹല്ലേലൂയ. കാരണം ഗലാത്യ ലേഖനം 3-ാം അധ്യായം 14-ാമത്തെ വാക്യം പറയുന്നു, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുവേശുവിലൂടെ അത് ജാതികൾക്ക് ലഭിക്കുമെന്ന്.
ஹல்லேலூயா. ஏனென்றால் கலாத்தியருக்கு நிருபம் 3வது அதிகாரம் 14வது வசனம் வழியாக வசனம் நம்மிடத்தில் சொல்கிறது, ஆமென், ஆபிரகாமினுடைய இந்த ஆசீர்வாதம் கிறிஸ்து இயேசு வழியாக புறஜாதிகளுக்கு வருகிறது என்று சொல்லி.
ഹല്ലേലൂയ.
എത്ര പേർ ആ ഉടമ്പടിയുടെ ഭാഗമാകാൻ റെഡിയായിരിക്കുന്നു?
எத்தனை பேர் அந்த உடன்படிக்கையினுடைய ஒரு பங்காக மாற இன்றைக்கு ஆயத்தமா இருக்கிறீங்க?
ആ ഉടമ്പടിയുടെ അടയാളത്തെ സ്വീകരിക്കുവാൻ എത്ര പേർ റെഡിയായിരിക്കുന്നു?
அந்த உடன்படிக்கையினுடைய அடையாளத்தை பெற்றுக்கொள்ள எத்தனை பேர் ஆயத்தமா இருக்கிறீங்க?
പുതുനിയമത്തിന്റെ പരിച്ഛേദനയെ പ്രാപിക്കുവാൻ എത്ര പേർ റെഡിയായിരിക്കുന്നു?
புதிய உடன்படிக்கையினுடைய விருத்த சேதனத்தை ஏற்றுக்கொள்ள எத்தனை பேர் ஆயத்தமா இருக்கிறீங்க?
റോമാലേഖനം 2-ാം അധ്യായം അതിന്റെ 28ഉം 29ഉം വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു.
ரோமருக்கு நிருபம் 2வது அதிகாரம் அதனுடைய 28, 29 வசனங்கள் இவ்விதமாக சொல்கிறது.
പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല. അകമേ യഹൂദനായവനത്ര യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന എത്ര പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും.
ஆதலால் புறம்பான யூதனானவன் யூதன் அல்ல, புறம்பாக மாம்சத்தில் செய்யப்படும் விருத்த சேதனமும் விருத்த சேதனம் அல்ல. உள்ளத்திலே யூதனானவனே யூதன், எழுத்தின்படி உண்டாகாமல் ஆவியின்படி இருதயத்தில் உண்டாகும் விருத்த சேதனமே விருத்த சேதனம். இப்படிப்பட்டவனுக்குரிய புகழ்ச்சி மனுஷராலே அல்ல தேவனாலே உண்டாயிருக்கிறது.
ആമേൻ. പുറമെ ജഡത്തിലുള്ളതല്ല പരിച്ഛേദന, അകമേ ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന എത്ര പരിച്ഛേദന എന്ന് വചനം പറയുന്നു.
புறமே மாம்சத்தில் செய்வதல்ல விருத்த சேதனம், ஆவியிலே இருதயத்தில் செய்கிறதே விருத்த சேதனம்.
ഹല്ലേലൂയ.
ஹல்லேலூயா.
ആമേൻ. പരിച്ഛേദന എന്ന് പറഞ്ഞാൽ അത് സെപ്പറേഷനെ കാണിക്കുന്നതാ.
விருத்த சேதனம் என்றால் அது ஒரு வேறுபாடை காட்டுகிறது.
ഇന്ന് എത്ര പേർ ആത്മാവിലാൽ ഒരു ഹൃദയ പരിച്ഛേദന സ്വീകരിക്കാൻ റെഡിയാ?
இன்னைக்கு எத்தனை பேர் ஆவியினாலே ஒரு இருதய விருத்த சேதனம் ஏற்றுக்கொள்ள ஆயத்தமா இருக்கிறீங்க?
എവിടെയാണോ നിങ്ങളുടെ ഹൃദയം പാപത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്, എവിടെയാണോ നിങ്ങളുടെ ഹൃദയം ഒരു ദൈവികമല്ലാത്ത വിഷയത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്നത്, അവിടെ ആത്മാവിനാൽ ഒരു ഹൃദയ പരിച്ഛേദന, ഒരു സെപ്പറേഷൻ വേണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു?
எங்கேதான் பாவத்திலே உங்களுடைய இதயம் சிக்குண்டதாக இருக்கிறதோ, எங்கேதான் தேவனுக்கு விருப்பம் இல்லாத விஷயங்களுக்குள்ளாக நீங்க சிக்குண்டவர்களாக இருக்கிறீர்களோ, அந்த இடத்தில் ஆவியிலே ஒரு இருதயத்துக்குள்ளான விருத்த சேதனம் ஏற்றுக்கொள்ள இன்றைக்கு எத்தனை பேர் ரெடியா இருக்கிறீங்க?
യഹൂദന്മാർക്ക് അത് അക്ഷരത്താൽ അവരുടെ കൈകളാൽ ശരീരത്തിലാണ് പരിച്ഛേദന ഏറ്റിരുന്നെങ്കിൽ, പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ തലമുറയ്ക്ക്, ക്രൈസ്റ്റ് ജനറേഷന് ആത്മാവിനാൽ ഹൃദയ പരിച്ഛേദനയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്.
யூதர்களுக்கு கைகளினாலே எழுத்தினால் வந்த ஒரு இருதய விருத்த சேதனம் தான் உண்டானது என்று சொன்னால், இன்றைக்கு கிறிஸ்துவினுடைய தலைமுறையே நமக்கு ஆவியினால் இருதயத்தில் உண்டாகிற ஒரு விருத்த சேதனமே விருத்த சேதனம்.
അക്ഷരത്താൽ കൈകൾ കൊണ്ട് ദേഹത്തിലുള്ള പരിച്ഛേദന മനുഷ്യരാലും അവൻ യഹൂദനെന്നു പറഞ്ഞുള്ളൊരു പുകഴ്ച ലഭിക്കുമെങ്കിൽ, ഹൃദയ പരിച്ഛേദനയ്ക്ക് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കുന്നു.
அமேன். மாம்சத்திலே யூதர்களுக்கு வருகிறதான, அமேன், எழுத்தினால் வருகிறதான ஒரு விருத்த சேதனம் அது அவனுக்கு மனுஷர்கள் மத்தியில் ஒரு புகழ்ச்சியை உண்டு பண்ணும் என்று சொன்னால், ஆவியிலே இருதயத்தில் உண்டாகிறதான விருத்த சேதனம் வழியாக தேவனிடத்திலிருந்து ஒருவனுக்கு புகழ்ச்சி கிடைக்கிறது.
അവർ മരുഭൂമിയിൽ ഇസ്രായേൽ ജനങ്ങൾ പെട്ടുപോകാൻ കാരണം അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടെങ്കിലും അവർ പരിച്ഛേദന സ്വീകരിച്ചിരുന്നില്ല, അവർ ഒരു സെപ്പറേഷൻ നോക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് അവർ മരുഭൂമിയിൽ പെട്ടുപോയത്.
ஆமென். விருத்த சேதனம் பண்ணப்பட்ட இஸ்ரவேல் ஜனங்கள் அவர் எகிப்தை விட்டு புறப்பட்ட போதும் அவர்கள் வனாந்தரத்தில் ஒரு வேறுபட்ட அனுபவத்தில் இராமல் போனதினால்தான் அவர் வனாந்தரத்தில் சிக்குண்டு ஆமென் மடிந்து போனார்கள்.
അവർ മനസ്സ് മുഴുവൻ മിസ്രയീമിൽ തന്നെയായിരുന്നു.
அவர்களுடைய மனம் முழுவதும் எகிப்திலே தான் இருந்தது.
ഓ, ഈ മരുഭൂമിയിൽ ഞങ്ങളെ നശിപ്പിക്കാൻ കൊല്ലുവാൻ എന്തിനാ കൊണ്ടുവന്ന, ഞങ്ങൾ മിസ്രയീമിൽ കിടന്ന് മരിച്ചാൽ മതിയെന്ന് അവർ പറഞ്ഞിരുന്നു.
இந்த வனாந்தரத்தில் மடியும்படியாக எதற்கு எங்களை புறப்பட பண்ணினீர்கள்? நாங்கள் எகிப்திலே மடிந்தால் நன்றாக இருந்தது என்று சொல்லி அவர்கள் சொல்கிறார்கள்.
ഹല്ലേലൂയ.
அல்லேலூயா.
ഇതുപോലെ നമ്മളും ദൈവരാജ്യത്തിലേക്ക് വന്നു, പക്ഷെ പലപ്പോഴും പാരമ്പര്യത്തിനകത്ത് നമ്മുടെ ഹൃദയം ഉടക്കി കിടക്കുക.
இதுபோல நாமும் பல நேரத்திலேயும் ஆமென் பழையவற்றைகளை விட்டு ஆமென் வனாந்தரத்துக்குள்ளாக வந்தோம். ஆனால் இப்பொழுதும் நம்முடைய மனம் பலவிதமான பாரம்பரியங்களுக்குள்ளாக சிக்குண்டவர்களாய் இருக்கிறோம்.
പല പാപത്തിനകത്തും നമ്മുടെ ഹൃദയം കുടുങ്ങിക്കിടക്കുക.
பல பாவங்களுக்குள்ளாக நம்முடைய மனம் சிக்குண்டதாய் இருக்கிறது.
ദൈവഹിതമില്ലാത്ത പല ബന്ധങ്ങൾക്കകത്തും നമ്മുടെ ഹൃദയം കുടുങ്ങിക്കിടക്കുക.
தேவனுக்கு விருப்பமில்லாததான பல உறவுகளுக்குள்ளாகவும் நம்முடைய இதயம் சிக்குண்டதாய் இருக்கிறது.
ദൈവഹിതമില്ലാത്ത പല പ്രവർത്തികൾക്കകത്തും ബിസിനസ്സിനകത്തും നമ്മൾ കുടുങ്ങിക്കിടക്കുക.
தேவனுக்கு சித்தமில்லாததான பல பிசினஸுக்குள்ளாகவும் நம்முடைய இதயம் சிக்குண்டதாய் இருக்கிறது.
ഇന്ന് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിലേക്ക് തിരിക്കുവാൻ ആത്മാവിൻ്റെ ഒരു ഹൃദയ പരിച്ഛേദന എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചു കൊടുത്താട്ടെ.
இன்றைக்கு என்னுடைய இருதயத்தை கர்த்தருக்கு நேராக திருப்பும்படியாக ஆவியினால் உள்ள ஒரு இருதய விருத்த சேதனம் எனக்கு வேண்டும் என்று சொல்கிறவர்கள் கர்த்தருடைய கரத்தில் ஒப்பு கொடுத்து விடுங்க.
ഒല്ലാം പെരീത്ത് അബ്രഹാമിനോട് ദൈവം വെച്ചിരിക്കുന്ന ആ നിത്യ ഉടമ്പടിക്കകത്തേക്ക് പ്രവേശിക്കുവാൻ വേണ്ടുന്ന ഫസ്റ്റ് കീ എന്ന് പറയുന്നത് ആത്മാവിൽ ഹൃദയ പരിച്ഛേദന സ്വീകരിക്കുക എന്നുള്ളതാ.
ஒலாம்பரி கர்த்தர் நமக்காக கிறிஸ்து வழியாக வைத்திருக்கிற அந்த நித்திய உடன்படிக்கைக்குள்ளே பிரவேசிப்பதற்கான முதலாவது திறவுகோல் என்று சொல்வது நாம் ஆவியிலே இந்த இருதய விருத்த சேதனத்தை ஏற்றுக்கொள்வதே.
ഓ, നിങ്ങൾ എവിടേക്കാണോ സെപ്പറേഷൻ ഇല്ലാതെ കിടക്കുന്നത്, എവിടേക്കാണോ ദൈവഹിതമില്ലാത്ത ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്, അതിനകത്തുനിന്നൊരു സെപ്പറേഷൻ വരാൻ, ഹൃദയപരമായിട്ടുള്ള ഒരു വേർപാട് ലഭിക്കുവാൻ ഇന്നൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ, ആത്മാവിലൊരു ഹൃദയ പരിച്ഛേദന എനിക്ക് വേണമെന്ന്.
இன்றைக்கு எந்த இடத்திலே ஒரு வேறுபாடு இல்லாம சில தவறான உறவுகளுக்குள்ளாக தவறான விஷயங்களுக்குள்ளாக நீங்கள் சிக்குண்டவர்களாக இருக்கிறீர்களோ அந்த இடத்தில் மெய்யாகவே ஒரு இருதய விருத்த சேதனம் எனக்கு வேண்டும் என்று சொல்லி இந்த நேரத்தில் உங்களையே ஒப்பு கொடுக்க ஆரம்பித்து விடுங்க. அன்பானவர்களே, கர்த்தர் நம்முடைய வாழ்க்கையிலே வாஞ்சிப்பது நாம் மாம்ச பிரகாரமான விருத்த சேதனத்தை ஏற்றுக்கொள்ளும்படியாக அல்ல, ஆவியில் இதயத்தில் ஒரு விருத்த சேதனம் ஏற்றுக்கொள்ளும்படியாக.
ദൈവമക്കളെ, പിതാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ മാംസപ്രകാരമായിട്ടുള്ള ഒരു പരിച്ഛേദന ഏൽക്കണമെന്നല്ല, ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ ഹൃദയ പരിച്ഛേദന സ്വീകരിക്കണമെന്നാണ്.
நித்திய உடன்படிக்கை பழைய உடன்படிக்கையிலும் புதிய உடன்படிக்கையிலும் மாறாததாக இருப்பது போலவே
ഒലാം പെരിയത്താകുന്ന ആ നിത്യ ഉടമ്പടി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാറാതിരിക്കുന്നത് പോലെ
அடையாளமான விருத்த சேதனம் பழைய உடன்படிக்கையிலும் புதிய உடன்படிக்கையிலும் மாறாமல் நிலைநிற்கிறதா இருக்கிறது.
ആ നിത്യ ഉടമ്പടിയുടെ അടയാളമായ പരിച്ഛേദന പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാറാതിരിക്കുക.
ஆமென். கர்த்தர் இந்த உடன்படிக்கையை கொடுக்கும் பொழுதே உங்களில் ஆமென் விருத்த சேதனம் செய்யப்படாததான ஆண்கள் எல்லாம் உங்கள் நடுவில் நின்று ஆமென் சேதிக்கப்பட வேண்டும் என்று சொல்லியிருக்கிறார்.
ആ ഉടമ്പടിക്കകത്ത് അടയാളം കൊടുക്കുമ്പോൾ യഹോവയാം ദൈവം പറയുക, നിങ്ങൾ ആ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കാത്തവർ അവർ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടണം.
அப்போ பாருங்க, விருத்த சேதனம் இல்லாமல் ஒருபோதும் உடன்படிக்கைக்குள்ளாகவோ உடன்படிக்கை வழியாக வருகிற வாக்குத்தத்தத்துக்குள்ளாகவோ வாக்குத்தத்தம் வழியாக வருகிற ஆசீர்வாதத்துக்குள்ளாகவோ நுழைய முடிவதில்லை என்பது அதிக நிச்சயமாய் இருக்கிறது.
നോക്കിയേ, അപ്പോൾ വചനം പറയുന്നു, പരിച്ഛേദന സ്വീകരിക്കാതെ ഉടമ്പടിക്കകത്തോ ഉടമ്പടിയിലുള്ള വാഗ്ദത്തത്തിലേക്കോ വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹത്തിലേക്കോ പ്രവേശിക്കാൻ കഴിയത്തില്ല.
ஆமென். அப்படி என்றால் அன்பானவர்களே, இந்த இருதய விருத்த சேதனம் என்பது எவ்வளவு முக்கியம் என்று சொல்லி நாம் புரிந்து கொள்ள வேண்டும்.
അതുകൊണ്ട് ദൈവമക്കളെ, ഹൃദയ പരിച്ഛേദന എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
ഇപ്പോൾ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഇന്ന് ഞങ്ങൾ കേട്ട വചനം പോലെ അപ്പാ ഞങ്ങളുടെ നിന്ദകളെ ഉരുട്ടിക്കളയുന്ന, നീക്കിക്കളയുന്ന ഒരു നല്ല കർത്താവ് ഞങ്ങൾക്കുള്ളതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. മോശയുടെ കാലത്ത് ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ഉഴന്നു നടന്നെങ്കിൽ യോശുവയിലൂടെ അവരുടെ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കാൻ അങ്ങ് സഹായിച്ചുവല്ലോ. ഞങ്ങളുടെ യോശുവയായ ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളെയും പ്രാപിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങൾ കർത്താവിനോട് ചേർന്ന് നടക്കുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ കർത്താവെ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കൾ എവിടേക്കാണ് ഒരു നിന്ദയുടെ അനുഭവത്തിലായിരിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ചില നിന്ദകൾ നീങ്ങിപ്പോകുന്ന അനുഭവം ഉണ്ടാകട്ടെ കർത്താവെ. അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആത്മീക അധികാരങ്ങൾക്ക് വിധേയപ്പെട്ട് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ മേലുള്ള വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം കാണുന്ന ഒരു യോശുവയുടെ തലമുറയായിട്ട് ഇവർ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുമ്പോൾ ബലഹീനതകൾ ഇവരെ വിട്ട് മാറിപ്പോട്ടെ, രോഗശക്തികൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇവരെല്ലാ വിധത്തിലും അനുഗ്രഹിക്കപ്പെടട്ടെ. ഉഴന്നു നടക്കുന്ന അനുഭവത്തിൽ നിന്നും കർത്താവ് ചിലതിലേക്ക് സെറ്റിൽ ചെയ്യുന്ന, ഉറപ്പിക്കുന്ന അനുഭവങ്ങളുടെ ഇവരുടെ ലൈഫിൽ കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്മയ്ക്കായുള്ള അടയാളങ്ങളുടെ ഇവരുടെ ലൈഫിനകത്ത് വെളിപ്പെട്ട് വരട്ടെ. എല്ലാ നിന്ദകളും മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളിവരെ ബ്ലസ് ചെയ്യുന്നു കർത്താവെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ തൈറോയിഡ് ഇഷ്യൂസ് യേശു സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. നെക്ക് പെയിനുകൾ, ഷോൾഡർ പെയിനുകൾ കർത്താവെ, അസ്ഥി സംബന്ധമായ രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. കംപ്ലീറ്റ് ഹീലിംഗ് യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അസ്ഥി അസ്ഥിയോട് ചേരട്ടെ. ഡെലിവറൻസുകൾ, ഹീലിങ്സുകൾ ഈ ബോഡിക്കകത്ത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സെപ്പറേറ്റഡായി കിടക്കുന്ന കുടുംബങ്ങൾക്കുള്ളിൽ ക്രിസ്തുവിൻ്റെ ജീവൻ ഇറങ്ങട്ടെ. എല്ലാ സെപ്പറേഷൻ സ്പിരിറ്റിനെയും ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. കർത്താവിൻ്റെ വണ്ണസ് ഈ ഭവനങ്ങൾക്കകത്ത് വ്യാപരിക്കട്ടെ. എല്ലാ സംശയത്തിൻ്റെ ദുരാത്മാവും അഴിഞ്ഞു മാറട്ടെ. ഒരു വലിയ വിടുതൽ ഈ ഭവനങ്ങളിൽ സംഭവിക്കട്ടെ. യേശുവേ, ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുമ്പോൾ തന്നെ ഇവരിന്നായിരിക്കുന്ന അനുഭവത്തിൽ നിന്നും ഇവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത നല്ല അനുഭവത്തിലേക്ക് ഇവരെ ഷിഫ്റ്റ് ചെയ്യുവാൻ യേശുവേ അങ്ങേക്ക് കഴിയുമല്ലോ. അങ്ങയോട് ചേർന്ന് ഇവർ നടന്ന് വാഗ്ദത്തങ്ങളെ പ്രാപിക്കട്ടെപ്പാ. അത് പറഞ്ഞ് ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയ ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട ഈ എപ്പിസോഡിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ആഴ്ചകളിൽ നിങ്ങൾക്ക് പിന്നെയും കാണുവാൻ കഴിയും. അതുകൊണ്ട് നിശ്ചയമായും ഈ വചനത്തെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ റിസീവ് ചെയ്യുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Stay in Christ, stay blessed.
എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ Munnar പോസ്റ്റ് ഓഫീസ് സമീപമുള്ള ഗിൽഗാൽ ഹാളിൽ Brother Tony Francis, Sister Jinu Tony എന്നിവർ ശുശ്രൂഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 7:30-ന് ഓൺലൈൻ വർഷിപ്പ് സൂം പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുന്നു. പങ്കെടുക്കുവാൻ സ്ക്രീനിൽ കാണുന്ന ഐഡിയും പാസ്വേഡും ഉപയോഗിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്കായി ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 9447775093 അല്ലെങ്കിൽ 9495975093. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ whatsapp ഇൽ ഞങ്ങൾക്ക് അയക്കേണ്ട നമ്പർ 9447775093. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇന്ത്യൻ സമയം ഈവനിങ് 6:30 മുതൽ സൂം പ്ലാറ്റ്ഫോമിൽ ഹീലിംഗ് ആൻഡ് ഡെലിവറൻസ് മീറ്റിംഗ് നടത്തപ്പെടുന്നു. പങ്കെടുക്കുവാനായി സ്ക്രീനിൽ കാണുന്ന ഐഡിയും പാസ്വേഡും ഉപയോഗിക്കുക. കർത്താവ് ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളും അനുഗ്രഹീത വചന സന്ദേശങ്ങളും ലഭിക്കുവാൻ Christ Generation Ministries എന്ന ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക. ബ്രദർ ടോണി ഫ്രാൻസിസ്, സിസ്റ്റർ ജിനു ടോണിയുടെയും അപ്കമിംഗ് മീറ്റിംഗിനെ കുറിച്ച് അറിയുവാനും മീറ്റിംഗ് നടത്തുവാനും 9447442660 എന്ന നമ്പറിലോ 9447775093 എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.